ഒന്നും പറയണ്ട. അങ്ങനെ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. Hello guys, welcome back to my YouTube channel. അപ്പൊ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാനാണ് കേട്ടോ. Baby casting ആണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ കുഞ്ഞിക്കൈയും കുഞ്ഞിക്കാലും ഞാൻ കാസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അപ്പൊ ഭയങ്കര റിവ്യൂ ഒക്കെ ഉള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ബേബി സേഫ് ആണ്. അപ്പൊ ഇവന്റെ ഈ കുഞ്ഞിക്കൈയും കുഞ്ഞിക്കാലും ഒന്ന് കാസ്റ്റ് ചെയ്യാൻ പോവാണ്. ലൈഫ് ലോങ് ഇവന് കാണാലോ. അപ്പൊ എങ്ങനെയാവും ഇത് വരികയെന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ചെയ്തു നോക്കാം കേട്ടോ. അപ്പൊ ഇത് ചെയ്യുമ്പോ ഇവന് ഉറങ്ങണം. ഉറങ്ങിയാലാണ് കൈയും കാലും ഒക്കെ അനക്കാതെ വെക്കുള്ളൂ. അതിനുള്ള കഠിന പരിശ്രമത്തിലാണ്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നന്നായി കിടന്ന് ഉറങ്ങുന്നവനാണ് കേട്ടോ. ഇപ്പൊ ഉറക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് സ്റ്റെപ്പ് 1 ആണ് കേട്ടോ. ഇത് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൈയും കാലും എന്താണ് നമുക്ക് കാസ്റ്റ് ചെയ്യേണ്ടത് അതൊന്ന് ഡിപ്പ് ചെയ്തിട്ടൊരു 3 മിനിറ്റ് വെക്കണം എന്നാണ് ഇവര് പറയണത്. അത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് 2 കാസ്റ്റിംഗ് പൗഡർ. ഈ പൗഡർ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് നമ്മൾ ആ ഡിപ്പ് ചെയ്യില്ലേ അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് കുറച്ചു നേരം വെക്കുമ്പോൾ ഇങ്ങനെ ഈ ഷേപ്പിൽ നമുക്ക് കിട്ടുന്നതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ആ ഷേപ്പ് നമ്മുടെ കുഞ്ഞി കൈയിന്റെയും കാലിന്റെയും ഒക്കെ ഷേപ്പിൽ അടിക്കാനുള്ള ഒരു ഗോൾഡൻ കളർ പെയിന്റും ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കിടന്നുറങ്ങാമോ? എത്ര നേരായി ആട്ടിക്കൊണ്ടിരിക്കണു. കാലില് വാസലിൻ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് തേച്ചാലാണ് വേഗം അതിൽ നിന്ന് വിട്ടുപോരുക. ഇവന് ഉറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പൊ കാലിലെങ്കിൽ കാലില് തേക്കാന്ന് കരുതി. എന്താന്നൊരു പിടുത്തമില്ല. 500 രൂപ പോവോന്ന് അറിയില്ല കേട്ടോ. പേടിയായിട്ട് വയ്യ, എന്താന്ന് അറിയില്ല. സ്റ്റെപ്പ് 1, ആദ്യം ഒരു കുഞ്ഞി കാല് നമുക്ക് മോൾഡ് ചെയ്ത് നോക്കാം. അപ്പൊ ഞാന് തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പൗഡർ ഇനി ഇതിൽ 1 മിനിറ്റിന്റെ ഉള്ളിൽ ചെയ്യേണ്ടതാണ്.
ആരി കുഞ്ഞാരി ഇങ്ങോട്ട് നോക്കടാ. ആരി
അടുത്തോണ്ട് വാ, അടുത്തോണ്ട് വാ, ഭയങ്കര അടുത്തോണ്ട് വാ. ഒന്ന് തൊടാനൊക്കെ ഒന്ന് കൊടുത്തേ. ഒന്നും പറയണ്ട. കാല് വെച്ചു, അതൊന്ന് ഉറച്ചു കഴിഞ്ഞപ്പോ ഞാൻ അതിന്റെ അകത്തേക്ക് വേറൊരു സ്റ്റെപ്പ് 2 എന്നുള്ള ആ ഒരു
അത് മിക്സ് ആയില്ലേ ശരിക്കും?
മിക്സ് ഒഴിച്ചു.
എന്തേലും കിട്ടുക.
ആണ് അവസ്ഥ. ഇതെന്താവുന്ന് അറിയില്ല കേട്ടോ. അവന്റെ കാലൊക്കെ ഇളക്കിയിട്ടുണ്ടായിരുന്നു അവൻ. നോക്കാം എങ്ങനെ വരുന്നുള്ളത്. അങ്ങനെ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. കാല് മാത്രാണ് കിട്ടിയുള്ളൂ, കൈ കിട്ടിയില്ല. കാരണം അവൻ സമ്മതിച്ചില്ല. നോക്കാട്ടോ എങ്ങനെയുണ്ടെന്ന്. പോയോ?
സെറ്റായില്ലല്ലോ.
നല്ല Flop ആയിട്ടുണ്ട്. അവൻ കാണിച്ചത് അല്ല വെച്ചത് കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ കറക്റ്റായിട്ട് വെച്ച്.
നമുക്ക് പിന്നെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തളയൊക്കെ അങ്ങനെ കാണുന്നൊക്കെ ഉണ്ട്, പക്ഷെ ക്ലിയർ ആയില്ല കേട്ടോ. നമുക്ക് എന്നാലും ഇപ്പൊ ഒന്ന് പഠിച്ചു, ഇനി ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും സംഭവം അടിപൊളിയല്ലേ? നേരെ വെച്ച് കഴിഞ്ഞാലൊക്കെ അതേപോലെ വരുന്നുണ്ട്. ആ കാലിന്റെ പാടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ഉം.
നല്ല നീറ്റായിട്ട് ഉറങ്ങുമ്പോ തന്നെ ചെയ്യണം.
ഉം.
നമ്മൾ ഉണർന്നിരിക്കുമ്പോ ചെയ്തുകൊണ്ടാണ് കേട്ടോ. പക്ഷെ ഏകദേശം രൂപം വന്നു.